റഷ്യ ഉക്രൈൻ യുദ്ധം റഷ്യയും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള, അതായത് ഉക്രൈനെ പിന്താങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധമായി മാറുന്നു. 32 യൂറോപ്യൻ രാജ്യങ്ങളെ ഭസ്മമാക്കുമെന്ന് പുടിൻ പ്രഖ്യാപിച്ചു. 32 യൂറോപ്യൻ രാജ്യങ്ങളെ ഭസ്മമാക്കാനുള്ള ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി കഴിഞ്ഞുവെന്ന് പുടിൻ പറഞ്ഞു. ഇതോടുകൂടി യൂറോപ്യൻ രാജ്യങ്ങൾ ഭീതിയിലാണ്. പുടിനെ പെട്ടെന്ന് പ്രകോപിപ്പിച്ചത് ഉക്രൈന് ആണവായുധം നൽകാനുള്ള നാറ്റോയുടെ തീരുമാനമാണ്. റഷ്യയെ പ്രതിരോധിക്കാൻ ഉക്രൈന് ആണവായുധം നൽകണമെന്ന് നാറ്റോ അഭിപ്രായപ്പെട്ടു. ഇതോടുകൂടിയാണ് കലിതുള്ളി നിൽക്കുന്നത് പുടിൻ. മാത്രമല്ല, സിറിയയിലേക്കുള്ള ഇസ്രായേലിന്റെ കടന്നാക്രമണത്തെയും പുടിൻ അപലപിച്ചു. സിറിയൻ വിമതരെ കൂടെ നിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകാൻ പുടിൻ ആഗ്രഹിക്കുന്നത് എന്നത് വ്യക്തം. യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളെ, 32 രാജ്യങ്ങളെ തങ്ങൾ ആക്രമിക്കും ഉക്രൈന് ആണവായുധം നൽകിയാൽ എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെ പരസ്യമായി ഉക്രൈന് പിന്തുണയുമായി എത്തി. പക്ഷേ അവർക്കൊന്നും ഉക്രൈനെ ഒരു പരിധി കഴിഞ്ഞ് സംരക്ഷിക്കാൻ ആയില്ല. ഉക്രൈനിലെ ഓരോ പ്രവിശ്യകളും പിടിച്ചെടുത്ത് മുന്നേറുകയാണ് റഷ്യൻ സൈന്യം. റഷ്യൻ സൈന്യം അതിന്റെ സംഹാരരൂപം പൂണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് 32 യൂറോപ്യൻ രാജ്യങ്ങളെ ഭസ്മമാക്കും എന്ന് പുടിൻ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ബ്ലൂ പ്രിന്റ് റഷ്യ തയ്യാറാക്കി കഴിഞ്ഞുവെന്നും പുടിൻ വ്യക്തമാക്കി. പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഇവയാണ്. പുടിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ബ്രിട്ടനാണ്. ബ്രിട്ടനിലെ ലണ്ടൻ നേർക്ക് മിസൈൽ ആക്രമണം നടത്തും എന്നുള്ളതാണ് ബ്ലൂ പ്രിന്റിലെ പ്രധാന സൂചിക. 60 ലക്ഷം പേരെ ബാധിക്കുന്ന ആക്രമണമായിരിക്കും ഇത്. മറ്റൊന്ന് ജർമ്മനിയുടെ തലസ്ഥാനമായ ബെർലിനാണ്. ബെർലിനിൽ മിസൈൽ ആക്രമണം നടത്തും എന്നതാണ്. 44 ലക്ഷം ആൾക്കാരെ ഇത് ബാധിക്കും. മറ്റൊന്ന് ഫ്രാൻസിന്റെ പാരീസാണ്. പാരീസിലേക്ക് ആക്രമണം നടത്തിയാൽ 11 ലക്ഷം ആൾക്കാർ അഭയാർത്ഥികളായി മാറും. മറ്റൊന്ന് റോമാണ്. റോമിലേക്കും ആക്രമണം നടത്തുമെന്ന സൂചന പുടിൻ നൽകി കഴിഞ്ഞു. 44 ലക്ഷം പേർ അഭയാർത്ഥികളായി മാറും. 44 ലക്ഷം പേരെ ഇത് ബാധിക്കും. പോളണ്ട് തുടങ്ങിയ മറ്റു രാജ്യങ്ങൾക്ക് നേരെയും തങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പുടിൻ പറയുന്നു. ഉക്രൈൻ മറ്റൊരു തലത്തിൽ, മറ്റൊരു ദിശയിൽ പറഞ്ഞാൽ ഉക്രൈനിലേക്ക് അതിവേഗം കുതിക്കുകയാണ് റഷ്യ. റഷ്യൻ മണ്ണിലേക്ക് ദീർഘദൂര മിസൈലുകൾ, അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ ഉക്രൈൻ പ്രയോഗിച്ചതിന് ശേഷമാണ് റഷ്യയുടെ സംഹാരരൂപം യഥാർത്ഥത്തിൽ ഉക്രൈന് മനസ്സിലായത്, ലോകം മനസ്സിലാക്കിയത്. ഹൊറൻഷിക് അടക്കമുള്ള മാരകമായ മിസൈലുകളാണ് റഷ്യ ഉക്രൈന് നേരെ പ്രയോഗിച്ചത്.
പല റഷ്യൻ മിസൈലുകളും പരീക്ഷിക്കാനുള്ള പരീക്ഷണശാലയായി ഉക്രൈൻ മാറി. സാത്താൻ 2 പോലെയുള്ള മാരകമായ മിസൈലുകൾ തൊടുത്തിട്ടില്ല ഇതുവരെ ഉക്രൈനിൽ റഷ്യ. മാന്യമായ രീതിയിൽ റഷ്യ യുദ്ധം ചെയ്യുമ്പോൾ ഉക്രൈനെ പല വിധത്തിൽ സംരക്ഷിക്കാൻ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളും നാറ്റോ രാജ്യങ്ങളും ഒക്കെ ശ്രമിക്കുന്നു. അതാണ് പുടിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. 32 രാജ്യങ്ങൾ ഭസ്മമാക്കും എന്ന് പുടിൻ പറയുമ്പോൾ റഷ്യയുടെ സംഹാരശേഷി ഇതിൽ വ്യക്തമാകുന്നു.